ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാല് നവംബർ ഏഴിന് തമിഴ്നാട്ടിലെ പരമകുടിയിലെ ഒരു ഇടതരം തമിഴ് കുടുംബത്തിൽ ഒരു കുഞ്ഞു ജനിക്കുന്നു. സ്വാതന്ത്ര്യ സമര സേനാനിയായ അച്ഛൻ മകന് കണ്ടെത്തിയ ആദ്യത്തെ പേര് പാർത്ഥസാരഥി. ഇന്ന് ആ പയ്യന്റെ പേര് കമൽ ഹാസൻ. ഇന്ത്യൻ സിനിമയുടെ ഒരേ ഒരു ഉലക നായകൻ. അഭിഭാഷകനും സ്വാതന്ത്ര്യ സമര സേനാനിയുമായിരുന്ന ഡി ശ്രീനിവാസന്റെയും രാജലക്ഷ്മിയുടെയും മകനായാണ് കമൽ ഹാസൻ ജനിക്കുന്നത്. ആറാം വയസ്സിൽ തന്നെ ആദ്യ ചിത്രത്തിലൂടെ ദേശീയ അവാർഡ് നേടിയ കമൽ തന്റെ ജീവിതത്തിന്റെ പകുതിയിലധികവും നീക്കിവെച്ചത് സിനിമയ്ക്ക് വേണ്ടി മാത്രമാണ്. ബാലതാരമായി ഒട്ടനവധി സിനിമകളിൽ അഭിനയിച്ച താരം പിന്നീട് അസിസ്റ്റന്റ് കൊറിയോഗ്രാഫറായി. കമൽ ഹാസനെ ആദ്യമായി നായകനാക്കിയത് മലയാളം ഇൻഡസ്ട്രിയാണ്. പിന്നീട് തമിഴിലെ എക്കാലത്തെ മികച്ച സംവിധായകരിൽ ഒരാളായ കെ ബാലചന്ദർ കമലിന്റെ ഉള്ളിലെ നടനെ ആളിക്കത്തിച്ചു. തമിഴിന് പുറമെ തെലുങ്കു, കന്നഡ, ഹിന്ദി, മലയാളം ഭാഷകളിൽ ഒരേ സമയം സൂപ്പർ ഹിറ്റ് ചിത്രങ്ങളിൽ നായകനായി മാറാൻ കമലിന് സാധിച്ചു. ഇന്ത്യയിലെ ആദ്യത്തെ പാൻ ഇന്ത്യൻ സ്റ്റാർ കമൽ ഹാസനാണെന്ന് തന്നെ പറയാം. എപ്പോഴും വ്യത്യസ്തമായി എന്തെങ്കിലും ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കലാകാരൻ കമലിന്റെ ഉള്ളിലുണ്ട്. നായകനായി നിന്നാൽ തന്റെ കൂടെയുള്ള ആർക്കും സ്കോർ ചെയ്യാൻ പറ്റാത്ത പെർഫോമൻസ് കാഴ്ചവെക്കുന്ന കമൽ വില്ലൻ വേഷം ചെയ്തപ്പോഴും ആരാധകരെ അമ്പരപ്പിച്ചിട്ടേ ഉള്ളൂ. നായകനായി കത്തി നിൽക്കുന്ന സമയത്ത് മുഴുനീള വില്ലൻ വേഷം ചെയ്ത് മൊത്തം സിനിമ ഇൻഡസ്ട്രിയെ ഞെട്ടിപ്പിച്ചിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഭാരതി രാജയുടെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ സിഗപ്പ് റോജാക്കൾ എന്ന ചിത്രത്തിൽ കമൽ ചെയ്ത മുഴുനീള നെഗറ്റീവ് കഥാപാത്രം ഇന്നും ആരാധകരുടെ പ്രിയപ്പെട്ട പെർഫോമൻസുകളിൽ ഒന്നാണ്. ഇന്ത്യയെ ഞെട്ടിച്ച രാമൻ രാഘവ എന്ന സൈക്കോ കൊലയാളിയുടെ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ഭാരതി രാജ സൃഷ്ടിച്ച ദിലീപ് എന്ന കഥാപാത്രം കമൽ ഹാസന് നിരവധി പ്രശംസകൾ നേടിക്കൊടുത്തു. പിന്നീട് താരം വില്ലനായി വന്നത് സുരേഷ് കൃഷ്ണ സംവിധാനം ചെയ്ത ആളവന്താനിലാണ്. കമൽ ഹാസൻ തിരക്കഥ എഴുതിയ ചിത്രത്തിലെ നന്ദു എന്ന കഥാപാത്രം ഇന്ത്യൻ സിനിമയിലെ ഏറ്റവും മികച്ച സൈക്കോ കഥാപാത്രങ്ങളിൽ ഒന്നാണ്. നോക്കിലും വാക്കിലും വില്ലനിസം നിഴലിക്കുന്ന നന്ദുവിന്റെ മാനറിസങ്ങൾ കമൽഹാസൻ ചെയ്ത് ഫലിപ്പിച്ച വിധം അഭിനന്ദനാർഹമാണ്. അന്നത്തെ പ്രേക്ഷകർ കൈവിട്ട ആളവന്താൻ കാലങ്ങൾക്ക് ഇപ്പുറം ക്ലാസിക്കായി പലരും വാഴ്ത്തുന്നുണ്ട്. ലോക സിനിമയെ തന്നെ അത്ഭുതപ്പെടുത്തിയ ദശാവതാരത്തിൽ പത്ത് വ്യത്യസ്ത വേഷം ചെയ്ത കമൽ ഞെട്ടിച്ചപ്പോൾ അതിലൊന്ന് വില്ലൻ കഥാപാത്രമായിരുന്നു. പുരാണത്തിലെ പരശുരാമനിൽ നിന്ന് പ്രചോദനം കൊണ്ട് സൃഷ്ടിച്ച ഫ്ലെച്ചർ എന്ന കഥാപാത്രത്തെ ആരും മറക്കാനിടയില്ല. സ്വന്തം മരണം സ്വയം നടപ്പിലാക്കിയ വില്ലനായ ഫ്ലെച്ചർ ഒരിടത്ത് പോലും നായകന് മുന്നിൽ തോൽക്കുന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. വർഷങ്ങൾക്കിപ്പുറം മഹാഭാരതവും ഭാവിയും പ്രമേയമാക്കി നാഗാർജുനൻ കൽക്കി എന്ന ബ്രഹ്മാണ്ഡ ചിത്രം ഒരുക്കിയപ്പോൾ വെറും മിനിറ്റുകൾ മാത്രമുള്ള വില്ലൻ വേഷം ചെയ്തുകൊണ്ട് കമലഹാസൻ വീണ്ടും ഞെട്ടിച്ചു. എല്ലാം നശിക്കാറായ ഭൂമിയെ എല്ലാ സ്രോതസ്സുകളും കൈക്കലാക്കിയ കോംപ്ലക്സ് എന്ന നഗരത്തെയും അത് ഭരിക്കുന്ന സുപ്രീം യാസ്കിൻ എന്ന കഥാപാത്രവും സിനിമയിൽ ഉണ്ടാക്കിയ ഇമ്പാക്ട് ചെറുതല്ല. അടുത്ത ഭാഗത്തിൽ യാസ്കിൻ എന്ന കഥാപാത്രത്തിന്റെ വിശ്വരൂപം കാണാൻ പോകുന്നതേയുള്ളൂ എന്ന സൂചനയിൽ കൽക്കി അവസാനിക്കുമ്പോൾ ജവാൻ എന്ന സിനിമയിലെ ഷാറുഖ് ഖാൻ പറഞ്ഞ ഡയലോഗാണ് മനസ്സിൽ വരുന്നത്. ഞാൻ വില്ലനാ വന്താൽ എൻ എതിരിലെ എന്ത ഹീറോവാലും നിക്ക മുടിയാതെ രാജ. നോക്കിലും വാക്കിലും അത്ഭുതം സൃഷ്ടിക്കുന്ന ഇന്ത്യൻ സിനിമയുടെ ഉലക നായകന്റെ ഏറ്റവും മികച്ച പകർന്നാട്ടങ്ങൾക്കായി ഇനിയും കാത്തിരിക്കാം.